ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു അപ്ഡേറ്റാണ് അഥേൻ നെറ്റ്വർക്ക്. അഥേൻ നെറ്റ്വർക്കിൽ വന്നിട്ട് നമ്മളൊരു കോയിൻ നമ്മൾ എയർ ഡ്രോപ്പ് കിട്ടിയതാണ് lion token. ലയൺ ടോക്കണിൻ്റെ വിഡ്രോയുടെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുത്തായിരുന്നു. മാക്സിമം എല്ലാവരും കണ്ട് ചെയ്ത് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിലും അതിൻ്റെ ജസ്റ്റ് ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞിട്ട് അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. അതിന് മൈനിങ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ കെ വൈ സി എല്ലാം കംപ്ലീറ്റ് ചെയ്തവരായിരിക്കണം. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് നോക്കേണ്ടത് ഇവിടെ കമ്മ്യൂണിറ്റിയിൽ നോക്കിയിട്ട് നേരെ എക്സിൽ പോകാം. എക്സിലേക്ക് പോയിട്ട് അവരുടെ എന്താണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ് നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൽ നോക്ക് നമുക്ക് നോക്കുമ്പോൾ ഒന്ന് സ്ക്രോൾ ചെയ്യണം. അത് വന്നിട്ട് മൂന്നാല് ദിവസമായി. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ lion token airdrop registration എന്ന് പറഞ്ഞ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ അവർ പറയുന്നുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കാം. ഇതിവിടെ പറയുന്നത് ഒന്ന് റൗണ്ട് വൺ ഫേസ് വൺ ഇവിടെ ആരംഭിക്കുകയാണ് ആരംഭി ആരംഭിക്കുകയാണ് ഇത് ഒന്ന്. രണ്ടാമത് നാല് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ വന്നിട്ട് എത്തീറിയം നെറ്റ്വർക്കിലാണ് ഇവർ വിഡ്രോ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ എത്രയാണോ നമ്മുടെ ഇപ്പോൾ ആപ്ലിക്കേഷൻ ബാലൻസ് ഉള്ളത് അതിൽ കൂടുവാൻ പാടില്ല, അതിൽ കുറച്ച് കൊടുക്കുക. ഒറ്റ ടൈമിലായിരിക്കും അത് വിഡ്രോ കിട്ടുന്നത്. ഓക്കെ, ഇതിപ്പോൾ വന്നിട്ട് ഇത് ടി ജിയുടെ ടൈമിൽ നമുക്ക് ഇത് ക്ലെയിം ചെയ്യേണ്ടി വരും. ഒരു പ്രാവശ്യം കൂടെ ഇത് ക്ലെയിം ചെയ്യേണ്ടി വരും. ഇപ്പോൾ അവർ പറയുന്നത് മെറ്റാമാസ്ക്, ട്രസ്റ്റ് വാലറ്റ് പോലെ ഡീസെൻട്രലൈസ്ഡ് വാലറ്റ്, അതുപോലെ തന്നെ ബിറ്റ്ഗെറ്റ് വാലറ്റോ ഓക്കെ എക്സ് വാലറ്റോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും വാലറ്റുകളിലേക്കായിരിക്കണം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഒന്ന് തെറ്റിക്കാൻ പാടില്ല, നിങ്ങൾ സമാധാനത്തിൽ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇതിപ്പോൾ മീഡിയ ഇത് പറയാൻ കാരണം ഇതിലൊരു ഡേറ്റ് വരെ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ഈ ഒരു പ്രോഗ്രാം അടുത്ത മാസം ഇരുപതാം തീയതി, ജൂൺ ഇരുപതാം തീയതി ഇത് ക്ലോസ് ചെയ്യും. ജൂൺ ഇരുപതാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനു മുമ്പ് നമ്മളിത് രജിസ്ട്രേഷൻ ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ചെയ്തില്ല എങ്കിൽ എന്ത് ചെയ്യത്തില്ല, ഈ നമ്മുടെ ആപ്ലിക്കേഷനിൽ കാണുന്ന ടോക്കൺസ് നമുക്ക് കിട്ടത്തില്ല. മടങ്ങി ആപ്ലിക്കേഷനിലേക്ക് പോകാം. ഇപ്പോൾ മടങ്ങി ആപ്ലിക്കേഷനിലേക്ക് വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ വന്നതിന് ശേഷം അതിൻ്റെ വാലറ്റ് ക്ലിക്ക് ചെയ്യുക. വാലറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അല്പം ടൈം എടുക്കുന്നുണ്ട്. ഈ കാണുന്ന ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഇവിടെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഈ ടോക്കണാണ്, ഈ ലയൺ ടോക്കണാണ് നമുക്കിപ്പോൾ വിഡ്രോ ചെയ്യേണ്ടത്. ഈ ഇത് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മെറ്റാമാസ്കോ ട്രസ്റ്റ് വാലറ്റോ ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അവിടെ നിന്ന് എത്തീറിയം മെയിൻ നെറ്റിൻ്റെ അഡ്രസ്സ് കോപ്പി ചെയ്തെടുക്കുക.
ഞാൻ എൻ്റെ എത്തേറിയം മെയിൻ നെറ്റാണ് മെറ്റാമാസ്കിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക, ഇവിടെ നിങ്ങളുടെ എത്തേറിയം മെയിൻ നെറ്റ് ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് മടങ്ങി ആപ്ലിക്കേഷനിലേക്ക് പോവുക, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സെക്കൻഡ് ഓപ്ഷനിൽ കാണുന്ന വാലറ്റ് ഓപ്പൺ ചെയ്യുക. വാലറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന airdrop എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇവിടെ ഈ കാണുന്നതിൽ എത്രയാണോ ഇതിൽ കൂടാൻ പാടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് മാക്സിമം എന്ന് കൊടുത്തതിന് ശേഷം അല്പം ഈ കാണുന്ന ചില്ലറ സിക്സ് ത്രീ ഇത് ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ ഇത്രയാണ് നമുക്ക് വിഡ്രോ ചെയ്യേണ്ടത്. അതിനുശേഷം അഡ്രസ്സ് ഇവിടെ നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ എത്തേറിയം മെയിൻ നെറ്റ് ആയിരിക്കണം. സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മെയിലിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ ഈ ഒ ടി പി ഒരു രണ്ട് മിനിറ്റിനകത്ത് തന്നെ നിങ്ങൾ കൊടുക്കുക. എനിക്ക് ഒ ടി പി വന്നിട്ടുണ്ട്. ഒ ടി പി ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ മെയിലിൽ വന്നത് നോക്കിയതിന് ശേഷം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇത് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് ചെക്ക് ചെയ്യുക, ധൃതിപ്പെടരുത്. Send to information. അപ്പോൾ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇവിടെ ഒന്നുകൂടെ അവർ ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട് എത്രയാണ് നമ്മുടെ ടോക്കൺ വിഡ്രോ ആകുന്നത്, അഡ്രസ്സ് എല്ലാം അത് കറക്റ്റ് ആണോ എന്നൊന്നും കൂടെ നോക്കുക. നോക്കിയതിന് ശേഷം കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ ടോക്കൺ ഡിഡക്റ്റ് ആയി കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ നമ്മുടെ ടോക്കൺ കാണുന്നില്ല. ഇതിപ്പോൾ നമ്മുടെ നേരെ നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലെ മെറ്റാമാസ്കിൽ വരത്തില്ല. ഇത് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഇവരുടെ ക്ലെയിം പറയുന്ന ടൈമിൽ നമുക്ക് ക്ലെയിം ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇവിടെ മടങ്ങി വന്നപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കിപ്പോൾ വന്നിട്ട് ലയൺ ടോക്കൺ ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അടുത്ത അടുത്ത മാസം ഇരുപതാം തീയതിക്ക് മുമ്പ് നിങ്ങൾ ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം തന്നെ നിങ്ങൾ സമാധാനത്തിൽ കാര്യങ്ങളൊന്ന് ചെയ്യുക. നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് സീലിയയുടെ. സീലിയയുടെ വന്നിട്ട് കെ വൈ സി ടു കഴിഞ്ഞ ഉടനെ തന്നെ ഇതിൻ്റെ മൈനിങ് അവസാനിക്കും. അപ്പോൾ മൈനിങ് ചെയ്യുന്നവർ കണ്ടിന്യൂ മൈൻ ചെയ്യുക. പിന്നെ നമ്മൾ മൈൻ ചെയ്ത ഓപ്പൺ എക്സിൽ ഓപ്പൺ എക്സിൽ വന്നിട്ട് നമ്മുടെ ടോക്കൺസ് എത്രയാണുള്ളത് അത് കംപ്ലീറ്റ് ഒ ഇ എക്സിൻ്റെ വാലറ്റിൽ നമുക്ക് കാണാൻ കഴിയും എത്ര ടോക്കണാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ ഇപ്പോൾ മൈനിങ് നടക്കുന്നതിൻ്റെ ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾ എത്രത്തോളം ആക്ടിവേറ്റ് ആണോ അതനുസരിച്ച് ഒരു റിവാർഡും ഇവിടെ കിട്ടുന്നുണ്ട്. ഈ വരുന്ന ഇരുപതാം തീയതി വരെ ഈ ഓപ്പൺ എക്സിൽ വന്നിട്ട് ഇപ്പോൾ ഒരു നടക്കുന്നത് നിങ്ങൾക്ക് എത്ര വോളിയത്തിൽ അവിടെ ട്രേഡ് ചെയ്യാൻ കഴിയും. ട്രേഡ് ചെയ്യാൻ കഴിയുമെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ അതിൻ്റെ ലിങ്കുകളൊക്കെ കൊടുത്തിരുന്നു. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിലും കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ട്രേഡ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ നിങ്ങൾക്കൊരു റിവാർഡ് ഇവിടെ കിട്ടും. അപ്പോൾ മാക്സിമം എല്ലാവരും കറക്റ്റായിട്ട് നമ്മുടെ ഇത് ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇതിലൊരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഹോട്ട് ടോക്കൺ ഹോട്ട് മൈനിങ് ആപ്ലിക്കേഷനിൽ നമ്മളൊരു ഡബിൾ ഡോഗ് എന്ന് പറയുന്ന ഒരു ടോക്കൺ നമ്മൾ മിൻറ്റ് ചെയ്തായിരുന്നു. നമ്മൾ മൈൻ ചെയ്തിരിക്കുന്ന ഹോട്ട് ഡോഗ് അതിപ്പോൾ വന്നിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ക്ലെയിം not available എന്നാണ് ഇവിടെ. ഇപ്പോൾ ക്ലെയിം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് പോകും. അപ്പോൾ ക്ലെയിമിങ് വരുന്നതനുസരിച്ച് ഞാൻ ടെലഗ്രാമിൽ അതിടും. ഓക്കെ, പിന്നെ ടെലഗ്രാമിൽ വാട്സപ്പിൽ ഷെയർ ചെയ്ത ഒന്നാണ് സൂപ്പർ നെറ്റ്വർക്ക്. ഇത് ഫുള്ളി സ്കാം ആണെന്നാണ് തോന്നുന്നത്. ഞാനത് അൺഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോക്കണാണ് A Z coiner. A Z coiner list ആകുകയാണെങ്കിൽ first listing okay എക്സിലായിരിക്കും. അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഇങ്ങനെ കണ്ടു. പിന്നെ വന്നിട്ട് ഒരു അനൗൺസ്മെൻറ്റ് കണ്ടത് പി എച്ച് ഐ നെറ്റ്വർക്ക്. നമ്മൾ മൈൻ ചെയ്ത പി എച്ച് ഐ നെറ്റ്വർക്കാണ്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ട ഒറ്റ കാര്യമുള്ള അവരുടെ കെ വൈ സി അടുത്ത ക്വാർട്ടർ ത്രീയിൽ വന്നിട്ട് അവരുടെ കെ വൈ സി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ ടെസ്റ്റ് നെറ്റ് നടക്കുന്ന ഓവർ പ്രോട്ടോകോൾ ഓവർ പ്രോട്ടോകോളിൻ്റെ മെയിൻ നെറ്റ് അടുത്ത മാസം ജൂൺ മാസത്തിൽ മെയിൻ നെറ്റ് വരും. ഇതിൻ്റെ വിഡ്രോ നമുക്ക് കിട്ടും. പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഓപ്പൺ എക്സിൻ്റെ. ഇത് കംപ്ലീറ്റ് അവരുടെ ബൈൻഡ് ചെയ്തതിൻ്റെ ഒരു അനൗൺസ്മെൻ്റ് ആണ്. ഓക്കെ, അത് നെക്സ്റ്റ് വിഡ്രോ വരുന്നതനുസരിച്ച് അതിൻ്റെ കാര്യങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ സതോഷിയുടെ ട്വിറ്ററിൽ കണ്ട ഒരു അനൗൺസ്മെൻ്റ് ആണ് ഈ രാവിലെ തന്നെ ഞാൻ കൊടുത്തിരിക്കുന്നത്. Next airdrop coming soon എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം അതിന് പിന്നാലെ പറയാം. അപ്പോൾ നമ്മൾ സതോഷി ആപ്ലിക്കേഷനിൽ നിന്ന് വിഡ്രോ ചെയ്ത അല്ലെങ്കിൽ ഓപ്പൺ ഓപ്പൺ എക്സിൻ്റെ ഓപ്പൺ എക്സിൻ്റെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്ന, അതോടൊപ്പം എം ഇ എക്സ് ഗ്ലോബലിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ഈ കോം ടോക്കൺ ഈ കോം ടോക്കൺ വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് അടുത്തൊരു എക്സ്ചേഞ്ചിൽ കൂടെ ലിസ്റ്റ് ആകുകയാണ്. എൻ്റെ ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഹോൾഡ് ചെയ്യുന്നവർക്ക് ഇനിയും ഇതിൻ്റെ വില കൂടാൻ സാധ്യതയുണ്ട്. maldorini ഇതിൽ കെ വൈ സിയുടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. കെ വൈ സിയുടെ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത് അടുത്ത മാസം ജൂൺ മാസം പത്താം തീയതി തന്നെ അവരുടെ മെയിൻ നെറ്റ് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ കെ വൈ സിയുടെ ഞാൻ വീഡിയോ ആൾറെഡി ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു ഒഫീഷ്യൽ വീഡിയോ വന്നത് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു പത്തിരുപത് ലക്ഷം പേരൊക്കെ അവരുടെ ആയിട്ടുണ്ട്. കെ വൈ സി നിങ്ങൾ ചെയ്തിടുക. ഇതുവരെ കെ വൈ സി സക്സസ് ആയിട്ടില്ല. ഞാനും കെ വൈ സി ചെയ്തിട്ടുണ്ട്. കെ വൈ സി സക്സസ് ആയിട്ടില്ല. സക്സസ് ആകുന്നതിനനുസരിച്ച് ഞാൻ പ്രൂഫ് നമ്മുടെ ടെലഗ്രാമിൽ വാട്സപ്പിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ കെ വൈ സി അത് മസ്റ്റായിട്ട് ചെയ്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ ബിറ്റ് ബാം ബിറ്റ് ബാം നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ ആഴ്ചയിലും വിഡ്രോ കിട്ടുകയാണ്. അപ്പോൾ ഇപ്പോൾ റേറ്റൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഇതുവരെ എത്തി. അപ്പോൾ ഇന്നൊരു പമ്പ് നടന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ഓർഡർ ഇങ്ങനെ ഇട്ടിരുന്നു. അപ്പോൾ അത് സെല്ലായി. അപ്പോൾ നിങ്ങൾ വിഡ്രോ ചെയ്യുന്നത് സെല്ല് ചെയ്യണമെന്നവർക്ക് സെല്ല് ചെയ്യാം, ഹോൾഡ് ചെയ്യുന്നവർക്ക് ഹോൾഡ് ചെയ്യാം. സപ്ലൈ ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇതാണ്. സതോഷി മൈനിങ് ആപ്ലിക്കേഷനിൽ പുതിയൊരു എയർ ഡ്രോപ്പ് വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഈ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് മൈനിങ് ആരംഭിക്കുന്നത്. ജൂൺ മുപ്പതിന് മൈനിങ് അവസാനിക്കും. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അവരുടെ മീഡിയത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിവിടെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ എല്ലാം എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ പുതിയൊരു അനൗൺസ്മെൻ്റാണ്. അപ്പോൾ അഞ്ച് ലക്ഷം ടോക്കണാണ് കൊടുക്കുന്നത്. കോലേറ്റ്സ് എന്ന് പറയുന്ന ടോക്കൺസിൻ്റെ എയർ ഡ്രോപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മൈനിങ് ആപ്ലിക്കേഷനാണ്. ഇതുവരെ നിങ്ങൾ സതോഷി മൈനിങ് ആപ്ലിക്കേഷൻ ജോയിൻ ചെയ്തിട്ടില്ല ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഏറ്റവും ജെന്യൂൺ ട്രസ്റ്റഡ് ആയിട്ട് നമുക്ക് എപ്പോഴും വിഡ്രോ കിട്ടുന്ന, അല്ലെങ്കിൽ മുമ്പോട്ട് വിഡ്രോ ഒരു രൂപയും മുതൽ മുടക്കാതെ നിങ്ങളുടെ ആധാർ കാർഡ് ചോദിക്കുന്നില്ല, പാൻ കാർഡ് ചോദിക്കുന്നില്ല, മറ്റ് ഐ ഡികളൊന്നും ചോദിക്കുന്നില്ല. ഒരു ഇമെയിലും ഒരു ഫേസും ഒരു തലയും ഒരു ഇമെയിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് മൈൻ ചെയ്യാം, നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ബാക്കി നിങ്ങളുടെ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക, ഹെൽപ്പ് ചെയ്യും. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ സത്തോഷിയുടെ ഏതെല്ലാം എയർ ഡ്രോപ്പ് വരുന്നോ അതെല്ലാം തന്നെ വിഡ്രോ മറ്റു കാര്യങ്ങളിലെല്ലാം കംപ്ലീറ്റ് ഞാനൊരു ഇത് കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓപ്പൺ എക്സിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓപ്പൺ എക്സിൽ ഇപ്പോൾ കുറേയധികം ടോക്കൺസ് ഇവിടെ ലിസ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആദ്യം വന്ന കം ടോക്കണാണ്, ബോട്ട്, യാച്ച്, അതുപോലെ തന്നെ സ്ട്രീറ്റ്, പമ്പ്, വിൻ എന്ന് പറയുന്ന ഇത്രയും ടോക്കൺസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് നിങ്ങൾ ഇതിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ, ഇത് ഇവിടെ വന്നിട്ട് ഇവിടെ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ, സ്വാപ്പ് ചെയ്യുകയാണെങ്കിൽ, ഇവിടെ സ്വാപ്പ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇവിടെ ഒരു ദിവസം വന്നിട്ട് മിനിമം ഒരു നൂറ് കോർ ടോക്കണിൻ്റെ വോളിയം എങ്കിലും ഇവിടെ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ കിട്ടും. ഇവിടെ ഒരു റിവാർഡ് ഈ മാസം ഇരുപതാം തീയതി വരെ ഇവിടെ റിവാർഡ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും നിങ്ങൾക്ക് റിവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല. കിട്ടി കിട്ടിയിട്ടില്ലാത്തവർക്ക് ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ ഇതിപ്പോൾ എൻ്റെ അക്കൗണ്ടാണ്. ഇവിടെ എനിക്ക് ഞാൻ ടോട്ടൽ മൈൻ ചെയ്ത ടോക്കൺസ് ഉണ്ട്, എനിക്കിപ്പോൾ കിട്ടുന്ന ക്ലെയിമുണ്ട്. എനിക്കൊരു ഇരുപത് ടോക്കൺസ് റിവാർഡായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ എല്ലാ മിഷൻസും കംപ്ലീറ്റ് ചെയ്തു, ട്രേഡിങ്ങും എല്ലാം അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ട്രേഡിങ് നിങ്ങൾക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെറ്റാമാസ്കിലാണ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ട്രേഡിങ്, ഇവിടെ സ്വാപ്പ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്വാപ്പിൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും. പക്ഷേ ഇവിടെ ട്രേഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ലിങ്കുണ്ട്. അപ്പോൾ ലിങ്ക് എങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടതെന്നും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് വീഡിയോ. അപ്പോൾ നിങ്ങളുടെ കോർ കോയിൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടോക്കൺസ് എല്ലാം ഇങ്ങനെ സ്വാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മെറ്റാമാസ്കിലാണ് ചെയ്യേണ്ടത്. ഇവിടെ ബ്രോഷർ ഓപ്പൺ ചെയ്യുക. ബ്രോഷറിൽ വന്നിട്ട് ഞാൻ കൊടുക്കുന്ന ലിങ്ക്, ഓപ്പൺ സ്വാപ്പ് നെറ്റ്വർക്കിൻ്റെ ലിങ്ക് നിങ്ങളിവിടെ കൊടുക്കുക. ഇവിടെ കൊടുത്തതിന് ശേഷം എൻ്റർ കൊടുക്കുക. എൻ്റർ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് വാലറ്റ് കണക്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷനുണ്ട്. വാലറ്റ് കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വന്നിട്ട് കോർ കോയിൻസ് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ കോർ കോയിൻ ഇത് ഓക്കെ. ഇവിടെയാണ് നമുക്ക് അടുത്ത ടോക്കൺസ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇത് നോക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഞാൻ എല്ലാ ഇതും ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ടോക്കൺ ഇപ്പോൾ വന്നത് അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഞാനൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇതിപ്പോൾ ഞാൻ സ്വാപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സ്വാപ്പ് ചെയ്യേണ്ടത്. ആർക്കെങ്കിലും അറിഞ്ഞുകൂടാമെങ്കിൽ ഇതിപ്പോൾ ഇവിടെ എൻ്റെ എനിക്കിപ്പോൾ ഒരു രണ്ട് കോർ കോയിൻ കൊണ്ട് ഇത്രയും C I N U token ഇത് കിട്ടും. ഇത് നിങ്ങൾ നോക്കുക, ഇതിലിപ്പം ഇങ്ങനെ ഇവിടെ ഈ റേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് പ്രോഫിറ്റ് എപ്പോഴാണ് കിട്ടുന്നത് അപ്പോഴും നിങ്ങൾ തിരിച്ച് കോറിലേക്ക് കൊണ്ടുവരും. ഇവിടെ കൺഫേം സ്വാപ്പ് കൊടുക്കുക, അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. അല്പം വെയിറ്റ് ചെയ്തതിന് ശേഷം ചെറിയൊരു ഗ്യാസ് ഫീ ഈടാക്കും. ഈടാക്കിയതിന് ശേഷം പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, add to C T N in wallet. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ടോക്കൺ ആഡ് ആകും, ഇതിലേക്ക് വാലറ്റിലേക്ക് ആഡ് ആകും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇവിടെ നോക്കുമ്പോൾ എൻ്റെ ഇവിടെ ടോക്കൺ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഈ ടോക്കൺ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്യുക. അപ്പോൾ തിരിച്ച് നിങ്ങൾക്ക് ഇത് കൊണ്ടുവരണമെങ്കിൽ, തിരിച്ച് കോർ കോയിനിലേക്ക് നിങ്ങൾ കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യേണ്ടത്, ഈ കാണുന്ന ഈ ഭാഗത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഈ ചെറിയ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഈ താഴെ ഈ കാണുന്ന ഈ ഭാഗത്ത് കോർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം മാക്സിമം കൊടുക്കുക. മാക്സിമം കൊടുത്തു കഴിയുമ്പോൾ എത്രയാണ് കാണുന്നത് ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. എൻ്റെ മാക്സിമം ടോക്കൺ ഇവിടെ വന്നു. അപ്പോൾ കോർ എത്രയാണോ നമ്മുടെ ഇത് പ്രോഫിറ്റ് ആകുമ്പോൾ, അപ്പോൾ എല്ലാ ദിവസവും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞ് പ്രോഫിറ്റ് ആകുമ്പോൾ നിങ്ങൾ ഇത് ഒരു ട്രാൻസാക്ഷൻ ചെയ്യുക. ഇത് ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ബെനിഫിറ്റ് ഇതിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഏകദേശം ടോപ്പിക്കുകളെല്ലാം ഞാൻ കവർ ചെയ്തു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫ്രീ ആയിട്ടുള്ള ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.